ഫ്രണ്ട്സ്, എല്ലാവർക്കും അച്ചു സെവനിലേക്ക് സ്വാഗതം. എന്തെങ്കിലും വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്ന അടിപൊളിയായിട്ടുള്ള നെക്ലസുകൾ ഉൾപ്പെടുത്തുന്ന, അതുപോലെ തന്നെ ലീഫ് ടൈപ്പ് ആയിട്ടുള്ള സിമ്പിൾ ആയിട്ട് ഇടാൻ പറ്റിയുള്ള ലോക്കറ്റും അതിനോട് സെറ്റ് ആയിട്ട് വന്നുള്ള കമ്മലൊക്കെ ഉൾപ്പെടുത്തിയ ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കുന്നത്. വൈറ്റ് എഡി സ്റ്റോണും അതുപോലെ തന്നെ ഗോൾഡിന്റെ ഡിസൈനും സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള നല്ലൊരു അടിപൊളിയായിട്ടുള്ള നെക്ലസ് ആണ് കേട്ടോ വന്നേക്കുന്നത്. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലെ കാശിൽ ലക്ഷ്മി മോഡലാണ് കേട്ടോ വന്നേക്കണത്. ബാക്കിൽ ഉർവശി ചെയിനും അതുപോലെ തന്നെ ലോക്കറ്റിൽ ലക്ഷ്മിയുടെ ഒരു ലോക്കറ്റായിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. അത്യാവശ്യം വലിപ്പത്തിലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമുക്ക് സുഖമായിട്ട് എട്ട് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ലീഫിന്റെ ലോക്കറ്റും സെറ്റായിട്ട് വരുന്ന കമ്മലും ഇല്ലേ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, അടിപൊളിയാണ് കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ്. നമ്മൾ ബോക്സ് ചെയിനുമയാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടേക്കണേ. സത്യത്തിൽ ബോക്സ് ചെയിനുമയാണ് കേട്ടോ കുറച്ചും കൂടി കാണാനായിട്ട് ഭംഗി, നല്ല ഭംഗിയില്ലേ, ശരിക്കും ഒറിജിനാലിറ്റി തോന്നണ അടിപൊളി മോഡലാണ്. സെറ്റായിട്ട് മേടിക്കാൻ പറ്റിയിട്ടുള്ള മോഡലാണ്. പെട്ടെന്ന് സ്റ്റോക്ക് തീരാറുണ്ട് കേട്ടോ അത് വന്നു കഴിഞ്ഞാൽ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. സിമ്പിൾ ആയിട്ടുള്ള ഡിസൈൻ വർക്കും സ്റ്റോൺ വർക്കും അടിപൊളിയാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ്. നല്ല ഭംഗി, അത്യാവശ്യം റേറ്റ് കുറവിലാണ് കേട്ടോ നമ്മുടെ കയ്യിൽ ഈ സ്റ്റോക്കിൽ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ലാവൻഡറിന്റെ സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ. അധികം സ്റ്റോൺ വർക്ക് വന്നിട്ടില്ല, അതുകൊണ്ട് തന്നെ റേറ്റ് കുറവായിരിക്കും. കുട്ടികൾക്കായാലും വലിയവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ അത് വന്നേക്കണത്. ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. ലീഫ് ടൈപ്പ് ആയിട്ട് ലാവൻഡർ സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള ഒരു മോഡലാണ്. ഗോൾഡിന്റെ ഡിസൈനും കുറച്ച് കയറി നിൽക്കുന്ന ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. സ്റ്റോൺ വർക്ക് സിമ്പിൾ ആയിട്ടുള്ള സ്റ്റോൺ വർക്ക് ഗോൾഡിൽ വരുന്ന പോലെ തന്നെയാണ് കേട്ടോ വന്നേക്കണത്.
അടുത്തൊരു മോഡൽ
മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. കാശിന്റെ ലക്ഷ്മി വരില്ലേ അങ്ങനത്തെ മോഡലാണ്. ഉർവശിയുടെ ചെയിനും അതിന്റെ ഇടയിൽ റൂബിയുടെ സ്റ്റോൺ വർക്കും വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഷോമാലയ്ക്കായിട്ട് ഇടാൻ പറ്റില്ല, സാരി കൊടുത്തിട്ട് സെറ്റ് സാരി കൊടുത്തിട്ട് അങ്ങനെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ അത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ആന്റിക്കിൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. ഷോമാല ടൈപ്പായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. പ്രസ്സിങ് ടൈപ്പായിട്ടുള്ള കമ്മലും വന്നിട്ടുണ്ട്. നമുക്ക് സുഖമായിട്ട് ഒരു എട്ട് പിടി ഒമ്പത് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഗ്രീനാണ് കേട്ടോ സ്റ്റോൺ വന്നേക്കണത്. ബാക്കിലേക്ക് ത്രെഡ് വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. ഗോൾഡിന്റെ ഡിസൈൻ വർക്കും വൈറ്റ് ഏഡിയുടെ സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ്. കഴുത്തിനോട് ചേർത്തിടാൻ പറ്റില്ലേ, കുറച്ച് ഇങ്ങനെ ചോക്കർ ടൈപ്പ് ഒക്കെ ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ അത് വന്നേക്കണത്.
മോഡൽ
ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ. ലാവൻഡർ ആണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കണത്. ലോക്കർ ടൈപ്പ് ആയിട്ടുള്ള ഒരു നെക്ലസ് ആണ് വന്നേക്കണത്. അതുകൊണ്ട് തന്നെ കുറച്ചും കൂടി ഇറക്കിയിട്ടാലും കുഴപ്പമില്ല കേട്ടോ. റൗണ്ട് ഗോൾഡിന്റെ ഡിസൈൻ ഒക്കെ വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലക്ഷ്മി അല്ല കേട്ടോ, ഹെഡ് ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ്. സിമ്പിൾ ആയിട്ടുള്ള മണി ചെയിനും കാശിന്റെ ഡിസൈനാണ് വന്നേക്കണേ. അപ്പൊ ലക്ഷ്മി അല്ലാണ്ട് കൊണ്ടുവരാൻ പറയാറില്ലേ, അവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ്. എട്ട് പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ആന്റിക്കിൽ വന്നേക്കണത് ഇതുപോലത്തെ ലക്ഷ്മിയുടെ ഡിസൈൻ വന്നിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. ചെയിനും അതുപോലെ തന്നെ ക്രിസ്റ്റലിന്റെ ഹാങ്ങിങ് ആയിട്ടുള്ള മുത്തുകളൊക്കെ വന്നിട്ടുള്ള കമ്മലാണ് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ചെയിനുമേ വന്നിട്ടില്ലേ, നന്നായിട്ടില്ലേ കാണാനായിട്ട്.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? പീകോക്കിന്റെ ഡിസൈനും വൈറ്റ് സ്റ്റോൺ വർക്കായിട്ടുള്ള ലിമിറ്റഡ് സ്റ്റോക്കിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സ്റ്റോൺ വർക്കിൽ വന്നേക്കണ അടിപൊളിയായിട്ടുള്ള ഒരു ജിമിക്കാണ് കേട്ടോ. സിമ്പിൾ ആയിട്ടുള്ള മോഡലും നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈൻ വർക്കാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ? റൂബിയും വൈറ്റ് ആണ് കേട്ടോ കളർ കോമ്പിനേഷൻ വന്നിട്ട് അടിപൊളിയായിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ. നല്ല വെറൈറ്റി ഉണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സൂചി നൂലും ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. സ്റ്റോൺ വർക്കൊക്കെ കണ്ടോ, ശരിക്കും ഗോൾഡിൽ വരുന്ന അടിപൊളി ഡിസൈൻ വർക്കാണ് കേട്ടോ വന്നേക്കണേ. അധികം റേറ്റും വരുന്നില്ല, സിമ്പിൾ ആയിട്ടുള്ള മോഡലുമാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയിനും സിമ്പിൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ചെറിയ മുത്തുകൾ വന്നിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? എട്ട് പിടി ലെങ്ത്തിൽ വരുന്ന ഒരു മാലയാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ ഡബിൾ ലെയറിന്റെ ബോക്സ് ചെയിനിലെ ചെയിനും അതുപോലെ തന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ സ്റ്റോൺ വർക്കിൽ നെക്ലസിന്റെ ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്. ബാക്കിലേക്ക് കണ്ണികളും വന്നിട്ടുണ്ട്. നമുക്കൊരു ആറ് പിടി ലെങ്ത്തിൽ സുഖമായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു മോഡലാണ് കേട്ടോ മോഡൽ വന്നേക്കണത്. ഇതുപോലത്തെ ഒരു ചെയിനാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിൾ ആയിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു മോഡലാണ്. നമ്മൾ താലി ചെയിനൊക്കെ ഇടില്ല, അതിൻ്റെ ഒപ്പമൊക്കെ സെറ്റായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു മോഡലാണ്. അതല്ല ഇത് മാത്രം ഇട്ടാലും ഓക്കെയാണ് കേട്ടോ. മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒരു പാദസരാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഒതുക്കുള്ള ഒരു ടൈപ്പാണ് വന്നേക്കണത്. സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? അടിപൊളിയാണ് കേട്ടോ. എല്ലാ സൈസിലും നമ്മുടെ സ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പൊ ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കിയൊക്കെ. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജി പേ ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പൊ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.